ഇതിപ്പോ നമ്മൾ രണ്ടുപേരും തോൽക്കാനുള്ള തുടക്കമാണ്.
അത് കള. I എഫിനതൊരു തോൽവിയായിരിക്കും. ആർ പി എമ്മിനെ പറ്റി നിങ്ങൾ വേവലാതിപ്പെടണ്ട. ബ്രിട്ടീഷുകാരുടെ പീരങ്കിക്കും ഇന്ദിരയുടെ പോലീസിന്റെ ബൂട്ടുകൾക്കും മുമ്പിൽ വീരിമാറുകാട്ടി വിജയിച്ചു വന്ന പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്.
ഉം, ഇതാ തന്റെയും തന്റെ സഹാക്കളുടെയും കുഴപ്പം. തെക്ക് ഇഞ്ചിവിള വരെയും വടക്ക് മുത്തങ്ങ വരെയും കിഴക്ക് ആര്യങ്കാവ് കുമളി വാളയാർ വരെയും മാത്രം കിടന്ന് തിണ്ണമിടുക്ക് കാണിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ആർ പി ഐ എം. ഇവിടുത്തെ ലാത്തി ചുള്ളിക്കമ്പും പോലീസ് പുല്ലുമായിരിക്കും നിങ്ങൾക്ക്. പക്ഷേ വരുന്നതേ അത്ര ചില്ലറ കൈയല്ല. ബൽദേവാ ബൽദേവ്. നൂറ്റമ്പത് വർഷമായിട്ട് യുവമാരെ വല്ലവിധേനെ ഒതുക്കി നിർത്തി കഷ്ടിച്ച് നടന്നു പോകുന്ന ഒരു പ്രസ്ഥാനമാണ് I U F. അതിന് ഞങ്ങൾക്ക് കഴിഞ്ഞത് എങ്ങനെയാണെന്ന് എനിക്കറിയാവോ? അവരെന്താണെന്നും അവരെ തടഞ്ഞു നിർത്തേണ്ടത് എങ്ങനെയാണെന്നും കുത്തിയിരുന്ന് പഠിച്ച് സ്വന്തം ജീവിതം കൊണ്ട് പാഠപുസ്തകം ഉണ്ടാക്കിയ നേതാക്കന്മാരാ ഞങ്ങളെ നയിച്ചത്. അതുകൊണ്ട്.
വ എന്നിട്ടിപ്പോ എന്തായി? നല്ല ബെസ്റ്റ് കൂടിക്കാഴ്ചയായി പോയി.